Hello, good morning, ശരത്താണ്. അപ്പോൾ ഇന്നത്തെ ഗോൾഡ് റേറ്റ് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാമിന്, പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് പവന്. ഇനി ഇവിടെ എത്തിരിക്കുന്നത് നല്ലൊരു പതിമൂന്ന് പവൻ്റെ കല്യാണ സെറ്റ്. ഇപ്പോൾ എന്താ വെച്ചാൽ റേറ്റൊക്കെ ഭയങ്കരമായിട്ട് കൂടിയിട്ട് വരില്ല. അപ്പോൾ ചെറിയ ചെറിയ കല്യാണ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പതിമൂന്ന് പവൻ്റെ കല്യാണ സെറ്റ്, ഒരു ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് നെക്ലസ്, ഒരു കമ്മൽ, ഒരു നാല് വള കേട്ടോ. അങ്ങനത്തെ ഒരു ചെറിയൊരു കല്യാണ സെറ്റ്. ആദ്യം നമ്മളൊരു നഗാസിൻ്റെ ഒരു കമ്മലാണ്. കമ്മലിൻ്റെ വെയിറ്റ് ഏകദേശം ഒരു മൂന്ന് ഗ്രാമിന് താഴെ കേട്ടോ. നോക്കിക്കോളൂ, സിമ്പിൾ ടൈപ്പ് സ്റ്റഡ് മോഡലാണ്. സ്റ്റഡുമ്പോൾ ചെറിയൊരു ഞാലിയുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതിൽ ഇതിങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ കമ്മൽ. നോക്കിക്കോളൂ, കുഞ്ഞൊരു സ്റ്റഡും സ്റ്റഡും ഒരു ഞാലിയും. ഇത് നമുക്ക് പിന്നീടായാലും ഉപയോഗിക്കാം. എന്താ വെച്ചാൽ ഫുൾ ഡ്രോപ്സ് ആകുമ്പോൾ നമ്മൾ കല്യാണത്തിന് മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് പിന്നീടായിട്ടും ഉപയോഗിക്കാം. സ്റ്റഡും ഒരു ചെറിയ ഞാലി മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് അടുത്തൊരു നഗാസിൻ്റെ ഒരു ചെറിയൊരു നെക്ലസ് കേട്ടോ. ഒന്നര പവനുള്ളൂ കേട്ടോ. നോക്കിയേ, നഗാസിൻ്റെ ഒരു കുഞ്ഞു നെക്ലസ്, ഒന്നര പവനിൽ വരുന്ന ചെറിയൊരു നെക്ലസ് കേട്ടോ. നോക്കിക്കോളൂ, സിമ്പിൾ ടൈപ്പ്. അത് നമ്മൾ ഏറ്റവും ടോപ്പിൽ വെക്കുകയാണ്. നോക്കിക്കോളൂ കേട്ടോ, ഈ നഗാസ് കമ്മലിൻ്റെ അടുത്ത് കേട്ടോ. പിന്നെ നമുക്കൊരു ചെറിയൊരു ടർക്കിഷിൻ്റെ ഒരു ബോൾ ടൈപ്പ്, അതായത് പന്ത്രണ്ട് ഗ്രാം കേട്ടോ. പന്ത്രണ്ട് ഗ്രാം നൂറ് മില്ലി ഉള്ളൂ കേട്ടോ. നോക്കിയോളൂ, റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിൻ്റെ ഒരു സിമ്പിൾ ടൈപ്പ് ടർക്കിഷ്. നോക്കിയോളൂ, നല്ല സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് കേട്ടോ. ഇത് നമുക്ക് പിന്നീടായാലും ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് കല്യാണ പുറത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റിയ നെക്ലസുകളാണ്. അപ്പൊ നഗാസ് ആയാലും ആ സെറ്റാക്കി ഇടാം. കമ്മല ചെറിയൊരു നെക്ലസ് സെറ്റാക്കി ഉപയോഗിക്കാം. നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴേ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നെക്ലസുകളാണ് കേട്ടോ. അതുപോലെ ഇതിന്റെ അടിയിൽ നമ്മളൊരു പതിനാറ് ഗ്രാം അഞ്ഞൂറ് മില്ലി നോക്കിയാലേ സിമ്പിൾ വീണ്ടും ഒരു ബോൾ ടൈപ്പ് കേട്ടോ. ഇത് കൽക്കട്ടയാണ്, നോക്കിക്കോളൂ, കൽക്കട്ട നെക്ലസ് ആണ്. നല്ലൊരു സിമ്പിൾ പാറ്റേൺസ്. ഇതൊക്കെ പിന്നീട് ഉപയോഗിക്കാൻ പറ്റിയ നെക്ലസുകളാണ് ഞാൻ വെച്ചേക്കണത്. എന്താ വെച്ചാൽ അധികം പോളിച്ചയിൽ വെച്ചിട്ടില്ലേ, പോളിച്ച് നമുക്ക് കല്യാണത്തിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് കല്യാണം കഴിഞ്ഞാൽ നമുക്ക് മാറി മാറി ഇടാം കേട്ടോ. അങ്ങനത്തെ ഒരു ടൈപ്പുകളാണ്. നമ്മൾ മൂന്നാമത്തെ നെക്ലസ് വെച്ചു സിമ്പിളായിട്ട്. ഇതൊരു ഡൈ ഡൈ ഒരു പതിനാല് അഞ്ഞൂറ് അഞ്ഞൂറ് കേട്ടോ. ഒന്നേ മുക്കാൽ പവന് കുറച്ച് കൂടുതൽ. നോക്കിക്കോളൂ, നല്ല പോളിച്ചയിൽ വരുന്നൊരു ഡൈ നെക്ലസ് ആണ് കേട്ടോ. സിമ്പിളായിട്ട് പതിനാല് ഗ്രാം അഞ്ഞൂറ് മില്ലിട്ടാ. അപ്പൊ നമ്മൾ നാലാമത്തെ നെക്ലസ് വെച്ചു. അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ഞാൻ നാല് നേരത്തെ തെറ്റി പറഞ്ഞാണ്. പതിമൂന്ന് പവനിൽ നമ്മൾ അഞ്ച് നെക്ലസ് ആണ് വെക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഏറ്റവും ലാസ്റ്റ് വെക്കുന്നത് ലയറാണ്. ലയറിന്റെ വെയിറ്റ് നോക്കാം. ലയർ നമ്മൾ ഒരു രണ്ട് പവൻ കേട്ടോ. പതിനാറ് ഗ്രാമിന്റെ ലയർ, മൂന്ന് ലയറാണ് വരുന്നത് കേട്ടോ. സിമ്പിളായിട്ട് നോക്കിയോളൂ, മൂന്ന് ലെയറിന്റെ ഒരു നെക്ലസ് നോക്കിയോളൂ. ഏറ്റവും അടിയിലാണ് ലെയർ മാല വയ്ക്കുന്നത് കേട്ടോ, സിമ്പിളായിട്ട്. അപ്പോ അഞ്ച് നെക്ലസും ഒരു കമ്മല്, പിന്നെ വള കാണിച്ചു തരാം. വള നമുക്ക് ബോംബെ വളയാണ് എടുത്തത് കേട്ടോ. നാല് വളയാണ് എടുത്തത് ഞാൻ. അതില് രണ്ട് വള നമുക്ക് ഇത് ഓരോ പവന്റെ വള റോഡിയം കേട്ടോ, ബോംബെ വളയാണ്. റോഡിയം കോട്ടിങ്, അതുപോലെ റോസ് ഗോൾഡ്, അങ്ങനെ ഒരു ടൈപ്പ് കേട്ടോ. ഒരു പവനുള്ളൂ. ഇത് നമുക്ക് വേണമെങ്കിൽ ഉള്ളില് കണ്ട ഉള്ളില് പ്ലാസ്റ്റിക് വളയിട്ട് ഉപയോഗിക്കാം. അപ്പൊ ഒന്നും കൂടി ബലം ഉണ്ടാവും. അപ്പൊ ഈ രണ്ട് വള ഞാൻ ഇവിടെ വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് വേറെ ബോംബെ വളയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ രണ്ട് പവൻ, രണ്ട് പവൻ ഇത്തിരി കൂടുതൽ. അപ്പൊ ഒരു പവന് കുറച്ച് കൂടും കേട്ടോ. ഇത് രണ്ടും ഒരേ പവന്റെ വളകളാണ് കേട്ടോ, നോക്കിയോളൂ. അപ്പൊ ഒന്ന് ഓടിച്ച് നോക്കിയോളൂ കേട്ടോ. അപ്പൊ അതായത് ഒരു നഗാസിന്റെ കമ്മല്, നഗാസിന്റെ ഒരു കമ്മല്, പിന്നെ നമുക്ക് നഗാസിന്റെ ഒരു നെക്ലസ് നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള സെറ്റുകളാണ്. പിന്നെ കുവൈറ്റിയുടെ ഒരു ഷോർട്ട്, പിന്നെ നമുക്ക് അടുത്തൊരു കൽക്കട്ടയുടെ ഒരു നെക്ലസ്, പിന്നെ അതിന്റെ അടിയിൽ തനി കേരള ഡൈ നല്ല പോളിച്ചേല്. ഏറ്റവും അടിയിൽ നമുക്ക് വരുന്നത് ലയർമാല, പിന്നെ നാല് വളകൾ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒരു മോതിരം വെക്കാം. മോതിരം ഞാൻ ഒരു ഡയമണ്ട് മോതിരം തൽക്കാലം വെക്കാം കേട്ടോ. ഡയമണ്ട് മോതിരം ഗോൾഡ് വെക്കണ വെക്കാം. ഇതൊരു ഡയമണ്ട് മോതിരം വെച്ചിട്ടുണ്ട് ഞാൻ. ഇത് ആ ഒരു ഒന്നര സം ഒരു ഗ്രാം സംതിങ് വരുള്ളൂ കേട്ടോ. ഒന്ന് പവനും ചില്ലറ കേട്ടോ. അതായത് അഞ്ച് നെക്ലസ്, നാല് വള, കമ്മല്, ഒരു മോതിരം കേട്ടോ. ഇതിൽ പിന്നെ ഞാൻ പാദസരം വെച്ചിട്ടില്ല. അപ്പോ ഇന്നത്തെ ഈ ഒരു ചെറിയ ഒരു കല്യാണ സെറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പതിമൂന്ന് പവനെ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J Gold and Diamonds, Thrissur shop, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാൻ phone number nine four nine six double nine three eight five seven. ആ വെഡിങ് പാർട്ടിക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യാം, എന്നെ വിളിച്ചാൽ മതി. അപ്പൊ എല്ലാവർക്കും thank you.